വളരെ വിഷമം തോന്നിക്കുന്ന ഒരു പ്രൊമോ ആയിട്ടാണ് ബിഗ്‌ബോസ് വന്നിരിക്കുന്നത്. നമ്മുടെ വൈൽഡ് കാർഡായി എത്തിയ പൂജ നടുവേദന എടുത്തിട്ട് സഹിക്കാൻ പറ്റാതെ കരയുകയാണ്. ഇതുപോലൊരവസ്ഥ എനിക്ക് മുന്നേ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ സോറി ബേബി, ഞാൻ അവനോട് വാക്ക് കൊടുത്തതാണ്, എൻ്റെ ഹെൽത്ത് ഞാൻ ശ്രദ്ധിക്കുമെന്ന്, പക്ഷേ എനിക്കതിന് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. നമ്മുടെ ശരണ്യ കൂടെ ഇരുന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടട എന്നൊക്കെ പറഞ്ഞിട്ട്. ഋഷിൻ ക്യാമറയുടെ മുന്നിൽ ഓടി വന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, തീരെ വയ്യ പൂജയ്ക്ക് ചികിത്സ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മെഡിക്കൽ ടീമൊക്കെ ഓടിയെത്തി പൂജയെ സ്ട്രെച്ചറിൽ എടുത്ത് ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്. വൈൽഡ് കാർഡായി എത്തിയ ഒരു സിംഗ കുട്ടിയായിരുന്നു പൂജ. നല്ലൊരു ഗുഡ് പ്ലെയറാണ് ആള്. ഇപ്പോൾ ലാസ്റ്റ് ഒരു ഗെയിം കളിച്ചു, ഒരു ഡ്രസ്സിൻ്റെ റൂമിൽ നിന്ന് എടുത്ത് ഓടി വന്നിട്ട് കണ്ടസ്റ്റൻസ് ധരിക്കുന്ന അതിലാൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഓടിയിട്ടുണ്ട്. ചിലപ്പോൾ അതായിരിക്കാം കാരണം ഇങ്ങനെ വന്നത്. ആൾക്ക് ഇനി ഷോയിലേക്ക് തിരിച്ചു വരാൻ പറ്റുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, എത്രയും പെട്ടെന്ന് വന്ന അസുഖം മാറട്ടെ, തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.